നമ്മൾ റാഗിയും ധാരാളം പച്ചക്കറി അടങ്ങിയ പുട്ടാണ്. ഇത് നമ്മൾ മൈക്രോ ഗ്രീൻസ് സലാഡ്, മൈക്രോ ഗ്രീൻസാണ്. ഇത് നമ്മൾ ധാന്യങ്ങൾ മുളപ്പിച്ചിട്ടുള്ള ഫുഡാണ്. ഇത് നമ്മുടെ അച്ചാറ്. പിന്നെ ഇതിൻ്റെ ലെമൺ റൈസാണ്. പിന്നെ നമ്മളിതിൻ്റെ കൂടെ ഇടുന്നത് ടേസ്റ്റിന് വേണ്ടിയിട്ട് ക്യാരറ്റ്, കക്കിരി, ഉള്ളിയൊക്കെ ഇടുന്നുണ്ട്. പിന്നെ ഇത് നമ്മളെ മൈക്രോ ഗ്രീൻസിൻ്റെ സൂപ്പാണ്. പിന്നെ ഇത് നമുക്ക് വരുന്നത് ഫ്രൂട്ട് സലാഡാണ്. ഡ്രൈ ഫ്രൂട്ട്സ് ഉണ്ട്, നട്ട്സ് ഉണ്ട്, ഈത്തപ്പഴം, അതുപോലുള്ള അതിൻ്റെ കൂടെ മൈക്രോ ഗ്രീൻസും ഉണ്ട്. ഇത് നമ്മുടെ സ്മൂത്തിയാണ്. ഇതിൻ്റെ അകത്ത് നമ്മൾ തേനാണ് ആഡ് ചെയ്യുന്നത്. തേനും ചെറുനാരങ്ങ നീരുമുണ്ട്. പിന്നെ fruits, micro greens, dry fruits, നട്ട്സൊക്കെ കൂടിയുള്ള അതിൻ്റെ സ്മൂത്തി ജ്യൂസ് മാതിരി ഉണ്ടാകും.
പറഞ്ഞു വരുന്നത് ഒരു ഹെൽത്തി ഫുഡ് വിൽക്കുന്ന ഒരു സ്ഥാപനത്തെക്കുറിച്ചാണ്. വിൽക്കുന്ന സ്ഥാപനം എന്നൊക്കെ പറയുമ്പോൾ ഒരു മാർക്കറ്റിലും ഈ സാധനം കിട്ടത്തില്ല. ആവശ്യക്കാർ വേണമെങ്കിൽ ഈ നമ്പർ വിളിക്കാം. ഇവിടെ അവർ വന്ന് എത്തിച്ചേരും, അല്ലെങ്കിൽ ഇവിടെ വന്ന് മേടിക്കേണ്ടി വരും. പെട്ടെന്ന് മേടിക്കുക, പെട്ടെന്ന് കഴിക്കുക, പെട്ടെന്ന് ദഹിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഭക്ഷണത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. വാ.
ഈ നാക്കിനെ മാത്രം തൃപ്തിപ്പെടുത്തിയിട്ട് നമ്മൾ ഭക്ഷണം കിലോ കണക്കിന് തള്ളുമ്പോൾ നമ്മുടെ ശരീരത്തിലെ മറ്റ് ഒരുപാട് അവയവങ്ങളുണ്ട്. അവരുടെ സമ്മതം അറിയാണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അത് ഉറപ്പായിട്ട് അവർ പ്രതികരിക്കും, പണിമുടക്കും, സമരം ചെയ്യും.
നമസ്കാരം, Sreeni Alakode. ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം നമുക്കൊരു മനുഷ്യർക്ക് എപ്പോഴും അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെയാണല്ലോ. അങ്ങനെ ഒരു കൺസെപ്റ്റിൽ തുടങ്ങിയ ഒരു സംരംഭമാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഇതൊക്കെ ഉണ്ടായിട്ട് ആരെങ്കിലും അറിയുമോ? ആരും അറിയത്തില്ല. നമ്മുടെ കല്യാണത്തിനൊക്കെ ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണി, അല്ലെങ്കിൽ പിന്നെ വെജിറ്റബിൾ ബിരിയാണി, ഓണസദ്യക്കൊക്കെ ഇപ്പം ബാർ ഹോട്ടലിൽ നിന്നൊക്കെയാണ് നമ്മുടെ വീട്ടിലേക്ക് എത്തിക്കുന്നത്. ഓണസദ്യക്ക് 500 രൂപ 650 രൂപയ്ക്ക് കൊടുത്തിട്ട്. അപ്പോൾ ആ കാലഘട്ടത്തിൽ കൂടി കടന്നു പോകുമ്പോൾ ഒരു ഫുഡിനെയാണ് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. ഈ ഫുഡൊക്കെ കണ്ടാൽ ഓ ഇതൊക്കെ കഴിച്ചാൽ ആർക്കെങ്കിലും വിശപ്പ് മാറുമോ എൻ്റെ ശ്രീനി എന്നൊക്കെ പലരും ചോദിക്കും. വിശപ്പൊക്കെ മാറും. വിശപ്പിനപ്പുറത്ത് നമ്മുടെ ആരോഗ്യം എപ്പോഴും ഇങ്ങനെ ഉണ്ടാകണമെന്ന് തോന്നുന്നവർക്ക് ഇവരെ സമീപിക്കാം. ഇതിൻ്റെ
1 കിലോ ധാന്യം കഴിക്കണം എന്നൊക്കെ തിയറിയാണ്. പക്ഷെ അതിൻ്റെ ഒരു 100 10-1 കഴിച്ചാൽ തന്നെ ആ 1 കിലോ കഴിക്കുന്നതിൻ്റെ പ്രോട്ടീനുകളും വിറ്റാമിനുകളും ധാന്യങ്ങളും മിനറലുകളൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ ആ സാധ്യത നമ്മൾ ഉപയോഗപ്പെടുത്തണം. പക്ഷെ അതിനൊരു പ്രശ്നം അതിൻ്റെ രുചിയാണ്. പലപ്പോഴും അത് പറ്റില്ല, ഗ്യാസ് ട്രബിൾ ഉണ്ടാക്കും, അല്ലെങ്കിൽ അങ്ങനെയുള്ള വിഷയങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ പരിഹരിച്ചിട്ട് പരമാവധി അതിൻ്റെ ധാതുക്കളും പിന്നെ വിറ്റാമിനുകളും പോഷക മൂല്യങ്ങളൊക്കെ നിലനിർത്തിയിട്ട് നേരിട്ട് ഭക്ഷണത്തിലെത്തിക്കാൻ വേണ്ടിയിട്ട് അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കുറേ ഐറ്റംസാണ് നമ്മൾ ഈ മൈക്രോ ഗ്രീൻസ് ഉപയോഗിച്ച് ചെയ്യുന്നത്.
ബിസ്ക്കറ്റുകൾ നമ്മൾ കെമിക്കലൊന്നും ചേർക്കാതെ പിന്നെ മൈദ കളറ് ഒന്നും ഉപയോഗിക്കാതെ, കാരണം അധികകാലം നിൽക്കാത്ത, കെമിക്കൽ കൂട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് നാൾ നിലനിൽക്കും. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഉപയോഗിക്കേണ്ട സാധനങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ.
പന്നിയൂർ കാർഷിക ഗവേഷണ കേന്ദ്രത്തിലെ ഡോക്ടർ മീര മേഡമുണ്ട്. അവരുടെയൊക്കെ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളാണ് നമ്മളിങ്ങനൊരു പ്രൊജക്റ്റിലേക്ക് എത്താനുള്ള കാരണം.
ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് നിങ്ങൾക്കുണ്ട്. ഏത് തരത്തിലുള്ള ഭക്ഷണം തിരഞ്ഞെടുക്കാമെന്നുള്ള ഓപ്ഷൻസൊക്കെ നിങ്ങൾ അവകാശപ്പെട്ടതാണ്. നിങ്ങൾക്ക് തീരുമാനിക്കാം.
പ്രകൃതിയിൽ നിന്ന് തന്നെ കിട്ടുന്ന ധാന്യങ്ങൾ മുളപ്പിച്ച് മൈക്രോ ഗ്രീൻസാക്കി അതിനെക്കാട്ടി നല്ല കോസ്റ്റ് കുറഞ്ഞിട്ടും ആരോഗ്യത്തിന് നല്ലതായ പ്രോട്ടീൻ റിച്ചായ ഫുഡ് നൽകുക എന്നുള്ളൊരു ഉദ്ദേശമാണ് ഫുഡിൻ്റെ കാര്യത്തിൽ നമുക്കുള്ളത്. അതുപോലെ തന്നെ നല്ല പച്ചക്കറി ഉപയോഗിക്കും, നല്ല ഭക്ഷണം ഉപയോഗിച്ച് നല്ല ഭക്ഷണം കൊടുക്കുക എന്നുള്ളൊരു ടേസ്റ്റും എല്ലാം വെറൈറ്റി ആയിട്ടാണ് ആൾ ഒരു കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. നമ്മുടെ ഒരു കാഴ്ചപ്പാടിൽ ടേസ്റ്റും എല്ലാം ഒരു ഘടകമാണ്. പക്ഷേ എങ്കിലും നമ്മുടെ ഹെൽത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് ഏറ്റവും നല്ല ഭക്ഷണം പരമാവധി നമ്മുടെ ഒരു വില കുറച്ചിട്ടും ഒരു സാധാരണക്കാരന് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന റേറ്റും ടേസ്റ്റിലാക്കിയിട്ട് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ഉദ്ദേശത്തോടുകൂടി തുടങ്ങിയതാണ് ഹെൽത്തി ഫുഡ്.
അപ്പോൾ സംഗതി മനസ്സിലായോ? ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഇവരൊരു കോംബോ ഓഫറൊക്കെ ആയിട്ട് നമ്മുടെ വീടുകളിലേക്ക് എത്തിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ ഒരു സ്ഥലത്തൊരു ഫംഗ്ഷൻ നടക്കുന്നു. ആ ഫംഗ്ഷന് ചോറ് തന്നെ കൊടുക്കണം എന്നാ നിർബന്ധം, ബിരിയാണി തന്നെ കൊടുക്കണം എന്നാ നിർബന്ധം? ഒന്ന് മാറി ചിന്തിച്ചാൽ എന്താ, അതല്ലേ? അങ്ങനെ ചിന്തിക്കണം. നമ്മൾ ഇങ്ങോട്ടേക്ക് ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞ പോലെ നമ്മൾ ഇങ്ങോട്ടേക്ക് കൊടുക്കുന്ന സാധനമേ ഇവിടുന്ന് വേണ്ടാത്ത സാധനമൊക്കെ ആകുമ്പോൾ അത് ബുദ്ധിമുട്ടാവും. അത് വയറ് നമ്മൾ സ്വീകരിക്കില്ല. അപ്പോൾ നമുക്ക് പല അസുഖങ്ങളുണ്ടാവും. അങ്ങനെ ആ അസുഖങ്ങൾ ഇല്ലാതിരിക്കണമെങ്കിൽ ഹെൽത്തി ഫുഡ് ഇപ്പോഴേ ഉപയോഗിച്ച് കൊടുക്കണം. നമ്മുടെ മക്കൾക്കത് കൊടുക്കണം. മക്കളെ അത് കഴിക്കാൻ പഠിപ്പിക്കണം.
നമ്മുടെ ഉള്ള ബാക്കിയുള്ളൊരു സംരംഭം നമ്മൾ ഒന്ന് ചെയ്തത് പാർപ്പിടം, നമ്മുടെ ഒരു ചെറിയ പാർപ്പിടം സാധാരണക്കാരന് താങ്ങാൻ പറ്റുന്ന ഒരു പാർപ്പിടം എന്നുള്ള രീതിയിലാണ് ആ ഒരു കോൺസെപ്റ്റ് വന്നത്. ഇപ്പം നമുക്കൊരു സിമെൻറ്റ് ബ്ലോക്കിൻ്റെ ഒരു ഫാക്ടറി ഉണ്ട് മുടിക്കാനത്ത്. വസ്ത്രങ്ങൾ നമ്മൾ വന്നത് ഒരു സാധാരണ ഒരു ആവറേജ് റേറ്റിൽ നമുക്കൊരു സാധാരണക്കാരന് താങ്ങാൻ പറ്റുന്ന റേറ്റിലൊരു വസ്ത്രം നല്ല രീതിയിൽ വേണ്ടി നമുക്കൊരു ടെക്സ്റ്റൈൽസ് ഉണ്ട്. പിന്നെ നമ്മൾ ഫുഡിലാണ് ഏറ്റവും കൂടുതൽ നമ്മൾ പ്രാധാന്യം നൽകുന്നത്.
എന്തായാലും ഈ പ്രഭാതത്തിൽ നിങ്ങളിലേക്ക് ഞാൻ ഈ ഫുഡുമായി വരുന്നത് മറ്റൊന്നിനുമല്ല, നമ്മുടെ ആരോഗ്യമാണ് പ്രധാനം. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.